ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇളനീർ കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു ഡെസേർട്ട് റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു 9 ഗ്രാം ചൈന ഗ്രാസ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതൊരു 15 മിനിറ്റോളം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു ഇളന്നി പൂണ്ടെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് ഇളന്നി വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഇളന്നിയുടെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടെൻഡർ കോക്കനട്ട് ഡെസേർട്ടാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ട് 3/4 ഗ്ലാസ് തിളപ്പിച്ച പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കപ്പൊടി ചേർത്താലും മതി. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ല പോലെ തണുപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണേ. നമ്മൾ മുമ്പ് മാറ്റി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അത് ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ചൈന ഗ്രാസ് നല്ല പോലെ ഉരുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 3 ഏലക്ക ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടൊന്ന് കുറുകി വരണം. ഇപ്പോൾ കണ്ടോ, നല്ല പോലെ തിളച്ചിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചൈന ഗ്രാസിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഒരുപാട് സമയമൊന്നും ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാനൊരു ഇളം ചൂടോടെ തന്നെ ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. മറ്റൊന്നിനല്ല, ഈ ഒരു മിക്സ് നല്ല പ്ലെയിൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഏലക്കയുടെ കുരുവും തൊലിയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാം. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് മുഴുവനായിട്ട് നമുക്ക് ഈ പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊരു 1 അവർ പുറത്ത് വയ്ക്കാം. ഇപ്പോൾ ഇതാ 1 അവറൊക്കെ ആയിട്ടുണ്ട്. നോക്കിയാൽ നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത് ഒട്ടാത്തൊരു പരുവത്തിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. ഇതൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണേ. ഇപ്പോൾ ഇതാ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ചൈന ഗ്രാസ് അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോഴാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, കുഞ്ഞ് ഗ്ലാസ് പീസുകൾ പോലെ ഉണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ചൈന ഗ്രാസ് എടുക്കുന്ന സമയത്ത് ഓവറായിട്ട് എടുക്കരുത്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ എന്താ പറയുക, ഇത് നല്ല കട്ടിയായി പോകും. കട്ടിയായി പോയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് നമ്മുടെ ഇളന്നി മിക്സും നല്ല പെർഫെക്റ്റ് ആയിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 3 table spoon coconut ice cream ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കോക്കനട്ട് ഐസ്ക്രീം ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. Home made coconut ice cream ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള ടെൻഡർ കോക്കനട്ട് ഡെസേർട്ട് റെഡി. നോക്കി, ഇളനീരുടെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിൽ മുന്നിട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ എത്ര കുടിച്ചാലും മതി വരില്ല. നിങ്ങൾക്കിനി നല്ല തണുപ്പോടെയാണ് ഈ ഒരു ഡെസേർട്ട് കഴിക്കേണ്ടതെങ്കിൽ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടെൻഡർ കോക്കനട്ട് ഡെസേർട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.